മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 48-ാമത്തെ ദശകം 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: മുദാസുരൗഘൈസ്ത്വമുദാരസമ്മതൈരുദീര്യ ദാമോദര ഇത്യഭിഷ്ടുത മൃദൂദരസ്വൈരമുലൂഖലേ ലഗന്നദൂരതോ ദ്വൗ കകുഭാവുദൈക്ഷതാഃ. ഉരലും വലിച്ചും കൊണ്ട് നടന്നതായിട്ടുള്ള ഭഗവാന്റെ കഥ അതാണ് പറയാൻ പോണത്. നളകൂബരൻ മണിഗ്രീവൻ എന്നുള്ളതായിട്ടുള്ള രണ്ട് കുബേരപുത്രന്മാർക്ക് ശാപമോക്ഷം കൊടുത്തതിൻ്റെ കഥയാണ് പറയണത്. മുദാ സുരൗഘൈഹി ത്വം ഉദാരസമ്മതൈഹി. അവിടെ ആ ഉരലിമ്പിൽ കെട്ടി ഇട്ടിട്ടുണ്ട് യശോദ. അവിടെ ആദ്യം ആ ഉരലിൻ്റെ അടുത്തുണ്ടായിരുന്നതായിട്ടുള്ള ഉള്ളിലുണ്ടായിരുന്നതായിട്ടുള്ള വെണ്ണ ഭക്ഷിച്ചും കൊണ്ട് നിന്നു എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് സുരൗഹൈഹി, സുരൗഹന്മാര്, സുരൗഹം എന്ന് ഓഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടം, സുരൗഹം ദേവസമൂഹം, സുരൗഹൈഹി ദേവസമൂഹത്താൽ ഉദാര സമ്മതൈഹി ഉദാരമായ സമ്മതത്തോടു കൂടിയ, മതം എന്നുള്ളത് അവിടെ സന്തോഷം എന്നുള്ള അർത്ഥത്തിൽ ആ സമ്മതം, സന്തോഷം, അത്യധികം സന്തുഷ്ടരായിട്ടുള്ള ആ ദേവന്മാർ ദേവസമൂഹത്താൽ ഉദാര സമ്മതൈ അത്യധികമായ സന്തോഷത്തോടു കൂടിയ ആ ദേവസമൂഹത്താൽ മുദാ സന്തോഷത്തോടു കൂടി ദാമോദരഹ ഇതി ഉദീര്യ, ദാമോദരഹ ദാമോദരൻ, ആ പദത്തിനർത്ഥം ദാമം ഉദരത്തിലുള്ളവൻ, ദാമം എന്ന് പറഞ്ഞാൽ കയറ്, കയറ് ഉദരത്തിൽ വയറ്റിൽ ഉള്ളവൻ, വയറ്റിൽ കയറ് കെട്ടിയിട്ടാണല്ലോ ഒരലുമ്പിൽ കെട്ടിയിട്ടുള്ളത്. അപ്പൊ ഒരലുമ്പിൽ കെട്ടിയിടത്തക്കവണ്ണമുള്ളതായിട്ടുള്ള വലുപ്പമൊക്കെ ഭഗവാൻ ഉണ്ടായിട്ടുള്ളൂ, ഉണ്ണികൃഷ്ണൻ ഉണ്ടായിട്ടുള്ളൂ. ആ വയറ്റത്ത് ആണ് ഒരലിൻ്റെ മധ്യഭാഗം വയറ്റത്ത് വരത്തക്കവണ്ണമുള്ളതായിട്ടുള്ള ഉയരെ ഉണ്ടായിട്ടുള്ളൂ, അത്രയ്ക്കേ വലുതായിട്ടുള്ളൂ ആ പ്രായമാണ് എന്നുള്ളത് നമുക്ക് ആലോചിക്കാം. അപ്പം അങ്ങനെ ആ ഉദാരസമ്മത ദാമോദരഹ ഇതി ദാമം ഉദരത്തിലുള്ളവൻ എന്ന അർത്ഥത്തിൽ ദാമോദരഹ എന്ന പേര് ഇതി അഭിഷ്ടുത എന്ന് സ്തുതിക്കപ്പെട്ടു. ദാമോദരൻ എന്ന് പറഞ്ഞും കൊണ്ട് ദേവന്മാരങ്ങനെ സ്തുതിച്ചു ഭഗവാനെ എന്നാണ് പറയുന്നത്.
ഇതി ഉദീര്യ അഭിഷ്ടുതഃ എന്ന് ദാമോദരൻ എന്ന് പേര് വിളിച്ചിട്ട്, അതായത് ദാമോദരൻ എന്നുള്ള പേര് അങ്ങനെ വന്നതാണ് ഭഗവാന് എന്നുള്ളതാണ്. ദാമോദരൻ എന്നുള്ളതായിട്ടുള്ള പേര് വിളിച്ച് സ്തുതിക്കപ്പെട്ടു അങ്ങ് എന്ന്.
പ്രകാരം സ്തുതിക്കപ്പെട്ടതായ അങ്ങ് മൃദൂദരഹ മൃദുവായിട്ടുള്ള ഉദരത്തോടു കൂടിയവൻ. വയറ് വളരെ മാർദ്ദവം, സ്വതേ തന്നെ വയറെല്ലാവരുടെയും മാർദ്ദവമാണല്ലോ. ഇവിടെ ഉണ്ണികൃഷ്ണൻ്റെ വയറായതുകൊണ്ട്, ഇത്രയും ചെറിയ കുട്ടിയുടെ വയറായതുകൊണ്ട് വളരെയധികം മൃദുവാണ്, മാർദ്ദവമുള്ളതായിട്ടുള്ള ആ ഉദരത്തോടു കൂടിയതായ അങ്ങ് മൃദൂദര സ്വൈരം ഉലൂഖരേ ലഗൻ. സ്വൈരമായിട്ട് യാതൊരു പേടിയുണ്ടായില്ല അവിടെ തന്നെ ഒരല്ല് കെട്ടിയിട്ടുലോ എന്നുള്ളതായിട്ടുള്ള ഒരു പരിഭ്രമമില്ല. സ്വൈരമായിട്ട് ഉലൂഖലേ ലഗൻ, ലഗൻ അവിടെ പറ്റിപ്പിടിച്ചുകൊണ്ട്, ലഗ്നനായിട്ട് അവിടെ പറ്റിപ്പിടിച്ചുകൊണ്ട് എവിടെ ഉലൂഖലേ ഉലൂഖലത്തിൽ ഒരലിൽ ചേർന്ന് നിന്നു, ഒരലിൽ ചേർന്ന് നിന്നു എന്നാണ് ഉലൂഖലേ ലഗൻ. അദൂരതഃ വളരെ ദൂരത്തല്ലാതെ, ദൂരതഃ ദൂരത്ത്, അദൂരതഃ ദൂരത്തല്ലാതെ കണ്ട് വളരെ സമീപത്തായിട്ട് അടുത്ത വലിയ ദൂരമൊന്നുമില്ല അങ്ങനെ. അദൂരതഃ ദ്വൗ കകുഭൗ ഉദൈക്ഷത, ദ്വൗ രണ്ട്, കകുഭൗ കകുഭവൃക്ഷങ്ങൾ, രണ്ട് കകുഭവൃക്ഷങ്ങൾ. കകുഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടജം എന്നൊക്കെ പേര്, അർജുന വൃക്ഷം എന്നും കുടജം എന്നൊക്കെ പറയുന്നുണ്ട് ഡിക്ഷണറിയിൽ. മരുതുമരങ്ങൾ എന്നാണ് മലയാളം പറയണത്. മരുതുവൃക്ഷങ്ങൾ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ രണ്ട് മരുതുവൃക്ഷങ്ങളെ ഉദൈക്ഷതാ കണ്ടു. ദൂരത്ത് രണ്ട് മരുതുവൃക്ഷങ്ങൾ നിൽക്കുന്നത് കണ്ടു. എപ്പോഴാണ് കണ്ടത്? സ്വൈരം ഉലൂഖലേ ലഗൻ, സ്വൈരമായിട്ട് പരിഭ്രമമൊന്നും കൂടാതെ കണ്ട് ആ ഉലൂഖലത്തിൽ അമ്മ കെട്ടിയിട്ടതായിട്ടുള്ള ഉലൂഖലത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് മൃദൂതരനായിട്ടുള്ള അങ്ങ് വളരെ മൃദുവായ ഉദരത്തോടു കൂടിയ ഉദരഭാഗത്തോടു കൂടിയതായ അങ്ങ് ആ സുരൗഹന്മാരാൽ ദാമോദരൻ എന്ന് വിളിച്ച് സ്തുതിക്കപ്പെട്ടവനായിട്ട് അങ്ങനെ നിൽക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ദൂരത്തല്ലാതെ രണ്ട് കകുഭവൃക്ഷങ്ങളെ കണ്ടു എന്ന്. മുദാ സന്തോഷ സുരൗഘൈഹി ദേവസമൂഹത്താൽ, സുരൗഘം ഓഘം സമൂഹം, സുരൗഘൈഹി സുരസമൂഹത്താൽ ദേവസമൂഹത്താൽ, ഉദാരസമ്മതൈഹി ഇങ്ങനെയുള്ള ദേവസമൂഹത്തിന്റെ വിശേഷമാണ്. ഉദാരസമ്മതൈഹി അത്യധികം സമ്മതത്തോടു കൂടിയ സന്തോഷത്തോടു കൂടിയതായ ദേവസമൂഹത്താൽ മുദാ സന്തോഷത്തോടുകൂടി മൃദൂദരഹ എന്ന് മൃദൂദരൻ എന്ന് സ്തുതിക്കപ്പെട്ടതായ അഭിഷ്ടുത സ്തുതിക്കപ്പെട്ടതായ അങ്ങ് മൃദുകുദര മൃദുവായ ഉദരത്തോടു കൂടിയ അങ്ങ് അവിടെ ആ മൃദൂദരഹ എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ കെട്ടിയിലോ എന്നുള്ളതായിട്ടുള്ളൊരു ഭാവം, ദേവന്മാരുടെ ഭാവം അല്ലെങ്കിൽ കവിയുടെ ഭാവന ആണ് അവിടെ മൃദൂദരഹ എന്നുള്ളത്. പക്ഷെ അതുകൊണ്ടൊന്നും കുഴപ്പമുണ്ടായില്ല എന്നുള്ളത് സ്വൈരം എന്നുള്ളത് കൊണ്ടും കിട്ടണു. സ്വൈരം ഉദാര മൃദൂദര സ്വൈരം ഉലൂഖലേലകൻ, സ്വൈരമായിട്ട് ഉലൂഖലത്തിൽ യാതൊരു പരിഭ്രമവും കൂടാതെ ആ ഉലൂഖലത്തിൽ ചേർന്ന് നിൽക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അദൂരത വളരെ ദൂരത്തല്ലാതെ ദ്വൗ കകുഭാവുദൈക്ഷതാ രണ്ട് കകുഭവൃക്ഷങ്ങളെ ഉദൈക്ഷതാ കണ്ടു, രണ്ട് മരുന്നുമരങ്ങൾ നിൽക്കുന്നതായിട്ട് കണ്ടു എന്നാണ്. അപ്പൊ അവിടെ വളരെ ആ സുഖകരമായിട്ടുള്ളതായിട്ടുള്ള ശബ്ദങ്ങളുടെ പ്രയോഗം ആണ് അവിടെ ഉള്ളത് ആ ശ്ലോകത്തില്. മൃദൂദര സുരൗഹൈഹി ഉദാരസമ്മതൈഹി, രേഫം ഇങ്ങനെ രേഫം സ്വതേ കഠിനാക്ഷരാന്നൊക്കെയാ പറയുക, പക്ഷേ അതൊക്കെ വളരെ സുഖകരമായിട്ട് ഇവിടെ ചേർത്തിരിക്കുകയാണ്. മുദാസുരൗഹൈഹി ത്വം ഉദാരസമ്മതൈഹി ഉദീര്യ ദാമോദര ഇത്യഭിഷ്ടുത, ദാമോദരൻ ഉദാരസമ്മതൻ എന്നൊക്കെ ഉദീര്യ എന്നൊക്കെ ഉണ്ടല്ലോ, ഒക്കെ ഒരേ അക്ഷരങ്ങളുടെ ആവർത്തനം. മൃദൂദര സ്വൈരം ഉലൂഖലേലകൻ അദൂരത എന്നൊക്കെ അവിടെയുള്ള പ്രയോഗങ്ങളുണ്ട്. അനുപ്രാസത്തിന്റെ സുഖകരമായിട്ടുള്ളൊരു യോജിപ്പ് ആണ് ഇവിടെ കാണുന്നത്. ഇനി കുബേരസൂനുർനളകൂബരാഭിധ പരോ മണിഗ്രീവ ഇതി പ്രഥം ഗത മഹേശ സേവാധിഗത ശ്രീയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതം. രണ്ട് മരുന്ന് മരങ്ങൾ നിൽക്കണത് കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ മരുന്ന് മരങ്ങളെ എങ്ങനെയാണ് അവിടെ ഉണ്ടായത് എന്നുള്ളത് പറയുകയാണ് ഇനി അടുത്ത ശ്ലോകത്തിലെ അടുത്ത രണ്ട് ശ്ലോകങ്ങളിലായിട്ട്. കുബേരസൂനുഹു നളകൂബരാഭിധ, കുബേരസൂനു കുബേരന്റെ പുത്രൻ, നളകൂബരാഭിധ നളകൂബരൻ എന്ന അഭിധയോട് കൂടിയവൻ, അഭിധ എന്ന് വെച്ചാ പേര്, നളകൂബരാഭിധ നളകൂബരൻ എന്ന പേരോട് കൂടിയ കുബേരസൂനു കുബേരന്റെ പുത്രൻ. പരഹ മണിഗ്രീവ ഇതി പ്രഥാം ഗതഃ, പരഹ മറ്റൊരുവൻ, മണിഗ്രീവ ഇതി പ്രഥാം ഗതഃ മണിഗ്രീവൻ എന്ന് പ്രഥാം ഗതഃ പ്രസിദ്ധനായവൻ, പ്രസിദ്ധിയെ പ്രാപിച്ചവൻ. കുബേരന്റെ പുത്രന്മാരാണ് രണ്ടുപേരും. പരഹ അന്യൻ, ഒന്ന് കുബേരസൂനുവായിട്ടുള്ള നളകൂബരൻ, മറ്റൊരുവൻ മണിഗ്രീവൻ എന്ന് പ്രസിദ്ധനായിട്ടുള്ളവൻ. അതായത് നളകൂബരൻ എന്നും മണിഗ്രീവൻ എന്നും പേരായിട്ടുള്ള രണ്ട് കുബേരപുത്രന്മാർ. മഹേശസേവ അധിഗത ശ്രീയോന്മദൗ, മഹേശസേവ മഹേശ്വരന്റെ സേവ. കുബേരൻ എന്ന് പറഞ്ഞാൽ തന്നെ മഹേശ്വരന്റെ ഭക്തനാണ്, വലിയ ഭക്തനാണ് കുബേരൻ. ആ കുബേരന്റെ പുത്രന്മാരായതുകൊണ്ട് മഹേശ സേവ, മഹേശന്മാരെ മഹേശഭക്തി, പരമശിവനിൽ നല്ല ഭക്തി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഭക്തി ഉണ്ടായപ്പോൾ, പരമേശ്വരനിൽ ഭക്തി ഉണ്ടായപ്പോൾ സമ്പത്തും ധാരാളം ഉണ്ടായി എന്നാണ്. അധിഗത ശ്രീയോന്മദൗ, അധിഗതമായിട്ടുള്ള പ്രാപിച്ചതായ ലഭിച്ചതായ ശ്രീ ഐശ്വര്യം, ആ ഐശ്വര്യം കൊണ്ട് മത്തരായി തീർന്നു ഇവർ രണ്ടുപേരും. തങ്ങളെപ്പോലെ ധനികന്മാരായിട്ട് ആരുമില്ല എന്നുള്ളതായിട്ടുള്ളൊരു ബോധം, ധനം കൊണ്ടുണ്ടായതായിട്ടുള്ള പ്രമത്തത, മഹേശ സേവ അധികതം, മഹേശന്റെ സേവ കൊണ്ട് കിട്ടിയതായ ഐശ്വര്യം കൊണ്ട് മത്തരായി തീർന്ന ഈ രണ്ടുപേരും നളകൂബരനും മണിഗ്രീവനും മഹേശ സേവ അധിഗത ശ്രിയാ ഉന്മദൗ, ഉന്മദ ആ ശ്രീ കൊണ്ട് ഉന്മദൗ മതിച്ചവരായി. ചിരം കില ത്വദ്വിമുഖാവഖേലതം, ചിരം കില വളരെ കാലം, ത്വദ്വിമുഖൗ അങ്ങയിൽ വിമുഖന്മാരായിട്ട്, ഭഗവാനിൽ ഭക്തി ഉണ്ടായില്ല, മഹാവിഷ്ണുവിൽ ഭക്തിയില്ല, മഹേശന്റെ ദേവന്മാരായിരുന്നു, മഹേശന്റെ ഭക്തന്മാരായിരുന്നു. പക്ഷേ ഭഗവാന്റെ നാരായണന്റെ ഭക്തി ഉണ്ടായില്ല, മഹാവിഷ്ണുവിന്റെ ഭക്തി ഉണ്ടായില്ല എന്നാണ്. മഹാവിഷ്ണുവിനോട് ഭക്തി ഉണ്ടായിരുന്നില്ല. ചിരംകില ത്വദ്വിമുഖവും അങ്ങയിൽ നിന്ന് വിമുഖന്മാരായിട്ട്, അങ്ങയോട് ഭക്തിയില്ലാത്തവരായി അഖേലതാം കളിച്ചു നടന്നു. അവർക്ക് ഭഗവാനിൽ ഭക്തി ഉണ്ടായിരുന്നില്ല, പരമേശ്വരനിൽ മാത്രമേ ഭക്തി ഉണ്ടായിരുന്നുള്ളൂ, നാരായണനിൽ ശ്രീനാരായണനിൽ ഭക്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവര് കളിച്ചു നടന്നു എന്നാണ്. ഐശ്വര്യമത്തരായിട്ട് കളിച്ചു നടന്നു. മഹേശ സേവ കുബേര സൂനുർ നളകൂബരാഭിധ, നളകൂബരൻ എന്നു പേരായിട്ടുള്ള കുബേരപുത്രനും പരഹ അന്യൻ മണിഗ്രീവൈതി പ്രഥാം ഗതഃ, മണിഗ്രീവനെന്ന് പ്രസിദ്ധനായി തീർന്നവൻ, പ്രഥയെ പ്രാപിച്ചവൻ, പ്രഥാ പ്രസിദ്ധി, പ്രസിദ്ധിയെ പ്രാപിച്ചവനായിട്ടുള്ള മണിഗ്രീവൻ എന്നുള്ള മറ്റൊരു പുത്രൻ. മഹേശസേവാധിഗത ശ്രിയാ ഉന്മദൗ, ശ്രീയോന്മദൗ എന്ന് പറയുമ്പോൾ ശ്രിയാ ഉന്മദൗ, മഹേശന്റെ സേവ കൊണ്ട്, പരമേശ്വരന്റെ സേവ കൊണ്ട് ലഭിച്ചതായ ഐശ്വര്യം, അധിഗത ശ്രിയ, അധിഗതമായ പ്രാപിച്ചതായ ശ്രീ ഐശ്വര്യം, ആ ഐശ്വര്യം കൊണ്ട് ഉന്മതരായിട്ട് മതിച്ചവരായി മത്തരായിട്ട് ചിരംകില വളരെ കാലം ത്വദ്വിമുഖവും ഭഗവാനായ മഹാവിഷ്ണുവിൽ ഭക്തി ഇല്ലാതെ ഭഗവാനായിട്ടുള്ള മഹാവിഷ്ണുവിനിൽ വിമുഖരായിട്ട് അഖേലതാം കളിച്ച് നടന്നു. രണ്ട് ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. മുദാസുരൗഘൈസ്ത്വമുദാരസമ്മതൈരുദീര്യ ദാമോദരൈത്യഭിഷ്ടുത മൃദൂദരസ്വൈരമുലൂഖലേ ലഗന്ന ദൂരതോദ്വൗ കകുഭാൗ ദൈക്ഷഥാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അതീവ സന്തുഷ്ടരതായി ദേവകൾ സ്തുതിച്ചു ദാമോദരനെന്നു നിന്നെയും. ഉരൽ വയറ്റിൽ ബത കെട്ടി നിൽക്കവേ അടുത്തു കണ്ടു മരുതിൻ മരദ്വയം.
കുബേരസൂനുർനളകൂബരാഭിധ പരോമണിഗ്രീവൈതി പ്രഥാംഗത മഹേശസേവാധിഗതശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കുബേരപുത്രർ നളകൂബരൻ തഥാപരൻ മണിഗ്രീവനതായ വിശ്രുതർ ശിവപ്രസാദാൽ ധനപുഷ്ടസുന്ദരർ മതിച്ചു തുള്ളി തവ ചിന്ത വിട്ടവർ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.